Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഉലുവയുടെ ഗുണങ്ങളും അവയുടെ ഉപയോഗവും അറിയാം.
പണ്ട് മുതലേ മിക്കവാറും എല്ലാവരും ഉലുവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. അല്പം കയ്പാണെങ്കിലും നിരവധി ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞതാണ് ഉലുവ. ഇതിൽ നാരുകൾ, protein, folic acid, vitamin A, vitamin C എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഉലുവ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് ആവശ്യമാണെന്ന് പറയുന്നത്. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും കറികൾക്കും ഭക്ഷണങ്ങൾക്ക് രുചി കൂട്ടാനും ഉലുവ ഉപയോഗിക്കുന്നു. ഹെയർ പാക്കായും ഡയബറ്റിസ്, സ്കിൻ അലർജീസ് എന്നിവയ്ക്കും ഉലുവ കഴിച്ചാൽ വളരെ നല്ലതാണ്. തൈരിൽ ഉലുവപ്പൊടി ചേർത്ത് കഴിക്കുന്നത് ആരോഗ്യത്തിന് നിരവധി ഗുണങ്ങൾ ലഭിക്കുന്നു. ജീർണസംബന്ധമായ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നു. തൈരിലെ പ്രോബയോട്ടിക്കുകളും ഉലുവയിലെ നാരുകളും ഒത്തുചേരുമ്പോൾ ദഹനം മെച്ചപ്പെടുത്തുകയും അസിഡിറ്റി, മലബന്ധം എന്നിവ കുറയ്ക്കുകയും ചെയ്യും. ഉലുവയിലുള്ള ഗാലക്ടോമന്നൻ എന്ന ഘടകം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. തൈരിലെ പ്രോട്ടീനുകളും കാൽഷ്യവും ഇതിനൊരു ഉപാധിയായി പ്രവർത്തിക്കുന്നു. വെയിറ്റ് ലോസിന് സഹായിക്കും. ഉലുവയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് വിശപ്പ് കുറയ്ക്കുകയും കലോറി കുറയാൻ സഹായിക്കുകയും ചെയ്യും. തൈരിലെ പ്രോട്ടീൻ ഉപാപചയത്തെ ശക്തിപ്പെടുത്തുന്നു. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും. തൈരിലെ പ്രോബയോട്ടിക്കുകളും ഉലുവയുടെ ആൻറ്റി ഓക്സിഡൻറ്റുകളും ഒത്തുചേരുമ്പോൾ രോഗപ്രതിരോധ സംവിധാനം ശക്തിപ്പെടുന്നു. ഉലുവയിലുള്ള നിക്കോട്ടിനിക് ആസിഡ്, വിറ്റാമിൻ സി ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും മുടി കൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യും. ഉലുവയിലെ സോളബിൾ ഫൈബർ രക്തത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. തൈരിൽ ഹിസ്റ്റാമൈൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ചിലരുടെ അലർജി വർദ്ധിപ്പിക്കാം. ഉലുവയിൽ അലർജിയുള്ളവർക്ക് ചൊറിച്ചിൽ ഉണ്ടാവാം. സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിൽ ഉലുവയുടെ ചൂടുള്ള സ്വഭാവം ചിലപ്പോൾ പ്രശ്നമുണ്ടാക്കാം. ഉലുവയും തൈരും എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഇത് രാവിലെയോ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ശേഷമോ നമുക്ക് കഴിക്കാം. ഒരു ടീസ്പൂൺ ഉലുവപ്പൊടി ഒരു കപ്പ് തൈരിൽ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കഴിക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ ജീരകം, നാരങ്ങാനീര് ചേർത്തും കഴിക്കാം. കഴിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അമിതമായി കഴിച്ചാൽ വയറിളക്കം ഉണ്ടാകാം. ഗർഭിണികൾക്കും രക്തം നേർപ്പിക്കാൻ ആസ്പിരിൻ പോലെയുള്ള മരുന്ന് എടുക്കുന്നവർക്കും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കേണ്ടതാണ്. അലർജിയും മറ്റുമുള്ളവർ ടെസ്റ്റ് ചെയ്ത് കഴിക്കണം. കുറച്ചളവ് കാൽ ടീസ്പൂൺ ഉലുവയും തൈരും ഒഴിച്ച് പ്രതികരണം നോക്കുക. കുറച്ച് തണുത്ത തൈര് ഉപയോഗിക്കാം ഇഷ്ടമുള്ളവർക്ക്. അലർജി കൂടുതലാണെങ്കിൽ തൈരിന് പകരം നാരങ്ങാനീര്, ഉലുവ ചേർത്ത് കഴിക്കാം. ഉലുവപ്പൊടി അലോവേര ജെല്ലിൽ ചേർത്ത് ചർമ്മത്തിൽ പുരട്ടാം. ചർമ്മത്തിന് നല്ല തണുപ്പ് കിട്ടും. അലർജിക്ക് ഉലുവയും തൈരും ഉപയോഗിക്കാം. പക്ഷേ ശരീരം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ശ്രദ്ധിക്കുക. പ്രതികരണം ഉണ്ടാകുമ്പോൾ നിർത്തേണ്ടതാണ്. സ്ത്രീകൾക്കുണ്ടാകുന്ന മുലപ്പാൽ കുറവിന് ഉലുവയും അരിയും വേവിച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കഴിച്ചാൽ നല്ല പോലെ മുലപ്പാലുണ്ടാവും.
ആൻറ്റി ഇൻഫ്ലമേറ്ററി സ്വഭാവം ത്വക്കിലെ ചുവപ്പ്, ചൊറിച്ചിൽ കുറയ്ക്കാൻ സഹായിക്കും. തൈരിലെ പ്രോബയോട്ടിക്കുകൾ ശരീരത്തിലെ ടോക്സിനുകൾ കുറയ്ക്കുന്നതിലൂടെ അലർജികൾ ശമിക്കാനും സഹായിക്കും. ഉലുവയിലെ വിറ്റാമിൻ സി, നിക്കോട്ടിനിക് ആസിഡ് ത്വക്കിനെ ശക്തിപ്പെടുത്താനും ചർമ്മത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവ പ്രശ്നങ്ങൾക്ക് ഉലുവയിട്ട് വെള്ളം തിളപ്പിച്ച് കഴിക്കാം. വേദന കുറഞ്ഞു കിട്ടും. ഒരു ടേബിൾ സ്പൂൺ ഉലുവ പാനിലിട്ട് ചെറുതായി വറുക്കുക. നമുക്ക് കഞ്ഞി ഉണ്ടാക്കിയും കഴിക്കാം. നവരയരിയോ മട്ട ചെറിയരിയോ വേവിച്ച് അതിൽ ഉലുവ കൂട്ടി വേവിച്ച് തേങ്ങാപ്പാലോ തേങ്ങ ചിരകിയതോ ഇട്ട് കഴിക്കാം. വറുത്ത ഉലുവ കൊണ്ട് എങ്ങനെ വെള്ളം ഉണ്ടാക്കാമെന്ന് നോക്കാം. വെള്ളം തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് വറുത്ത ഉലുവ ഇട്ട് രണ്ട് മിനിറ്റ് വേവിക്കുക. നന്നായി വേവായ ശേഷം കുറച്ച് ചൂടാറിയാൽ ഇളം ചൂടോടെ ഇത് നമുക്ക് കഴിക്കാം. ആർത്തവമുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന വയറുവേദനയ്ക്ക് ഇത് നല്ലതാണ്. വേദന കുറഞ്ഞു കിട്ടും. കഴുകിയുണക്കിയ ഉലുവ മിക്സിയിലിട്ട് പൊടിച്ച് ഉലുവപ്പൊടി തയ്യാറാക്കാം. സ്കിൻ അലർജി ഉള്ളവർക്ക് ഉലുവയും തൈരും സ്വന്തം അനുഭവത്തെ ആശ്രയിച്ചിരിക്കുന്നു. ചിലർക്ക് ഗുണം ചെയ്യും, മറ്റു ചിലർക്ക് അലർജി വർദ്ധിപ്പിക്കാനും കഴിയും. ഉലുവ വെള്ളത്തിലിട്ടും കഴിക്കാം. രാത്രി വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ വെള്ളം കഴിച്ചാൽ മതി. ഇത് പ്രോബയോട്ടിക്കായി പ്രവർത്തിക്കും. ഈ പ്രോബയോട്ടിക്ക് നല്ല ബാക്ടീരിയ ഉണ്ടാവാൻ നല്ലതാണ്. ഇനി നിങ്ങളും ഉലുവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഉലുവയും തൈരും ഒരുമിച്ച് കഴിക്കുന്നതും മറ്റു പല രീതികളിൽ ഉപയോഗിക്കുന്നതും പരമ്പരാഗത ആയുർവേദത്തിൽ പലതിനും ഫലപ്രദമായ പ്രയോഗമാണ്.